കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമന നടപടികളുമായി രാജ്ഭവൻ മുന്നോട്ട് പോകുന്നു. സർവകലാശാല സെനറ്റ് നൽകിയ പട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന ഡോക്ടർ എ സാബുവിന്റെ ആവശ്യം രാജ്ഭവൻ തള്ളി. ഒഴിവാക്കണമെങ്കിൽ സെനറ്റ് തീരുമാനിക്കണമെന്നാണ് രാജ്ഭവന്റെ മറുപടി. ഉമേഷ് ബാലകൃഷ്ണൻ വീണ്ടും ചേരുന്നു. ഉമേഷ്, രാജ്ഭവൻ സർക്കാരിനെതിൽ എതിർപ്പുണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാതെ രാജ്ഭവൻ മുന്നോട്ട് പോകുന്നു. ഇനി കോടതി എങ്ങാനും പറഞ്ഞാലേ രാജ്ഭവൻ ഒരു പിൻവാങ്ങലുള്ളൂ എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
എന്തായാലും സെർച്ച് കമ്മിറ്റി പ്രതിനിധി കൂടി പറഞ്ഞിട്ടും രാജ്ഭവൻ പിന്നോട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം സെർച്ച് കമ്മിറ്റിയിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് UGC പ്രതിനിധി, ഒന്ന് ചാൻസലർ കൂടിയായ ഗവർണറുടെ പ്രതിനിധി, 3 UGC പ്രതിനിധി. ഇതിൽ UGC പ്രതിനിധിയും ചാൻസലറുടെ പ്രതിനിധിയും സെർച്ച് കമ്മിറ്റിയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റി നൽകിയ ഇപ്പോഴത്തെ ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ മെമ്പർ സെക്രട്ടറി കൂടിയായ എ സാബു തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 31-ാം തീയതി രാജ്ഭവൻ ഒരു മെയിൽ അയച്ചിരുന്നു. ആ മെയിലിന് കഴിഞ്ഞ ദിവസം മറുപടി ലഭിച്ചു. ആ മറുപടിയിൽ ഇപ്രകാരമാണ് പറയുന്നത്: സാബുവിനെ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയായി കണ്ടെത്തി നൽകിയത് തങ്ങളല്ല, അത് യൂണിവേഴ്സിറ്റിയാണ്, യൂണിവേഴ്സിറ്റി സെനറ്റിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ സാബുവിനെ ഒഴിവാക്കണമെങ്കിൽ അത് യൂണിവേഴ്സിറ്റിയാണ് വിചാരിക്കേണ്ടത്, തങ്ങളല്ല വിചാരിക്കേണ്ടത് എന്നുള്ളതാണ് രാജ്ഭവന്റെ മറുപടി. സ്വാഭാവികമായി ഈ 3 പേരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് അത് തുടർ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷയും കഴിഞ്ഞ ദിവസം ക്ഷണിച്ചിരുന്നു. ഡിസംബർ 5-ാം തീയതിക്ക് മുൻപ് അപേക്ഷ നൽകണം. അപേക്ഷ നൽകുന്ന ഈ ലിസ്റ്റിൽ രാജ്ഭവന്റെ സെക്രട്ടറി കൂടിയായ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റി കൺവീനർക്ക് ഇതുമായി ബന്ധപ്പെട്ട തുടർ പട്ടിക കൈമാറും. എന്തായാലും സർക്കാർ എതിർപ്പുകൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. സെർച്ച് കമ്മിറ്റി പ്രതിനിധി തന്നെ താൻ പിന്മാറണം, തനിക്ക് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരിക്കുന്നു. ആ അപേക്ഷകളൊന്നും പരിഗണിക്കാതെ രാജ്ഭവൻ മുന്നോട്ട് പോവുകയാണ്. കാലിക്കറ്റ് സർവകലാശാല VC നിയമനം അത് തുടർ നടപടികൾ രാജ്ഭവൻ സ്വീകരിച്ചു. ഇനി എന്തായാലും അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും. അപേക്ഷ സ്വീകരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് രാജ്ഭവനിൽ സ്വാഭാവികമായി ചാൻസലർ കൂടിയായ ഗവർണറാണ് അപ്പോയിന്റ്മെന്റ് നടത്തേണ്ടത്. സ്വാഭാവികമായി സർക്കാരിനെ ഈ നടപടിക്രമങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. SKN.
Thank you. നമുക്കൊപ്പം ചേർന്ന് ഉമേഷ് ബാലകൃഷ്ണനാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.